എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളിവിടെ വരയ്ക്കുന്നത് ഒരാനയെയാണ്. നോക്കുക, ആനയെ വരയ്ക്കാൻ ഈ ഗ്രൂപ്പിൽ നിന്ന് തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന ഒരു മിത്രമാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വരയ്ക്കുന്നത്. പക്ഷേ ഞാൻ വരയ്ക്കാൻ ആലോചിച്ചപ്പോൾ തോന്നി നെറ്റിപ്പട്ടമൊന്നും കെട്ടാത്ത, അല്ലെങ്കിൽ കാടിൻ്റെ സ്വാഭാവിക ഭംഗിയുള്ള, അല്ലെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞാൽ ചമയങ്ങളില്ലാത്ത ചന്തമുള്ള ഒരാന, അതിന് പ്രകൃതിയുടെ ഭംഗി മതിയെന്ന് ഞാൻ കരുതി. അതാണ് എന്നെ ഏറ്റവും അധികം ആകർഷിക്കുന്നത്. ഒരുക്കങ്ങളില്ലാതെ സ്വാഭാവികമായ സൗന്ദര്യത്തിൽ നമുക്ക് കാണുവാനാകണം. അങ്ങനെയാണ് നമ്മൾ പലതിനെയും സ്വീകരിക്കേണ്ടത്. അല്ലെങ്കിൽ ആടയാഭരണങ്ങളും അലങ്കാര ചിഹ്നങ്ങളൊക്കെ കഴിഞ്ഞു വീഴുമ്പോൾ നമ്മുടെ ഇഷ്ടം നഷ്ടമാകും. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ നമുക്ക് ആദ്യം തന്നെ സ്വാഭാവികമായ സൗന്ദര്യത്തിനെയാണ് നമ്മളെന്നും പ്രണയിക്കേണ്ടതെന്ന പക്ഷമാണ് എൻ്റേത്. ഇതൊന്നും ശരിയാണെന്നൊന്നുമല്ല, എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്. ഞാനങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ആനയെ ഞാനൊന്ന് വരയ്ക്കാൻ നോക്കാം. ആദ്യം അതിൻ്റെ ശരീരത്തിൻ്റെ നീളം എന്താണെന്ന് നമ്മൾ വരച്ചു നോക്കണം. നമ്മളെപ്പോഴും അറിയേണ്ടത്, നമ്മളിങ്ങനെ ചില ബ്ലോക്കിങ്ങുകൾ ധാരാളം വരകളിലൂടെ പോയി കഴിഞ്ഞാൽ നിശ്ചയമായും നമുക്ക് നമ്മുടെ ചിത്രത്തിലേക്ക് എത്താൻ പറ്റും. ഒരാൾക്കും തെറ്റില്ല. ഇത് മാത്രമല്ല, നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കുറച്ച് വ്യത്യാസമൊക്കെ വരുത്തി ഭംഗിയാക്കി ഒക്കെ വരയ്ക്കാനുമാവും. ഇങ്ങനെ ഒരു ബോഡി വരച്ചു. പിന്നീട് നമ്മളിത് തുമ്പിക്കൈയുടെ ഒരു ഷേപ്പ് എത്ര നീളമുണ്ടെന്നൊന്ന് നോക്കാം. ബ്ലോക്കിംഗ് ഒരിക്കലും ഒരു ഫൈനൽ ചിത്രമല്ല എന്ന് നിങ്ങളറിയണം. ബ്ലോക്കിംഗ് നമുക്കൊരു അടയാളം മാത്രമാണ്. ഞാൻ പറഞ്ഞുവല്ലോ, മറ്റു കൂടുതൽ നമുക്ക് ഗ്രഹിക്കാനാവാത്ത അളവുകളൊന്നും നമ്മളിവിടെ പറയുന്നില്ല. എനിക്കെന്താണോ വളരെ ലളിതമായി മനസ്സിലാവുന്നത്, ചെയ്യാനാവുന്നത്, അത് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ഞാൻ. അപ്പോൾ നിങ്ങൾക്കും അത് ശരിയാവുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനൊരു തെളിവെന്ന് പറഞ്ഞാൽ എനിക്ക് വരുന്ന ചിത്രങ്ങളാണ്. എനിക്ക് അയച്ചു തരുന്ന ഓരോരുത്തരും ചിത്രങ്ങൾ കാണുമ്പോൾ സത്യം അത്ഭുതാദരങ്ങളോടെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോഴാണ് എല്ലാവർക്കും അത്യാവശ്യം നന്നായിട്ട് വരയ്ക്കാൻ അറിയുന്നവരാണല്ലോ എല്ലാവരും, എല്ലാ ആസ്വാദകരുമെന്ന് നമ്മളറിയുന്നത്. കേവലം ചിത്രകല മാത്രമാണോ മഹത്തായ കല? അങ്ങനെ ഒന്നും ഒരു അഭിപ്രായമില്ല നമുക്ക്. എല്ലാ കലകളും എല്ലാ കഴിവും മഹത്തരം തന്നെയാണ്. പക്ഷേ നമ്മളതിനെ കണ്ടെത്തുന്ന ഇടത്താണ് അതിൻ്റെ മഹത്വം കുറച്ചുകൂടി കൂടുന്നത്. കാരണം നമ്മളിങ്ങനെ കസ്തൂരിമാൻ കസ്തൂരിയിലെ ഗന്ധമന്വേഷിച്ച് അലയും പോലെ നമ്മുടെ കഴിവുകളെ കണ്ടെത്താതെ നമ്മളെ നെടുവീർപ്പുകളിൽ ഉറങ്ങുകയാണ്, ഉറങ്ങാതെ ഉറങ്ങുകയാണ്, അല്ലെങ്കിൽ ഉണർന്നിരിക്കുകയാണ്. നമ്മുടെ നിദ്രാവിഹീനങ്ങളായ രാവുകളിലൊക്കെ നമ്മൾ ചിന്തിക്കും, ദൈവമേ എന്നെ എന്തിനാണ് ഒരു കഴിവുമില്ലാതെ ഇങ്ങനെ എന്ന് ജനിപ്പിച്ചതെന്നൊക്കെ ചോദിക്കുന്ന ചിലരൊക്കെ ഉണ്ട്. എന്നോട് ഇങ്ങനെ പലരും പറയും. പക്ഷേ ഒരു കഴിവുമില്ല എനിക്ക്. സത്യത്തിൽ സ്വന്തം കഴിവുകൾ നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. ഇത് ഇവിടെ ചിത്രം വരയ്ക്കുന്ന ഞാനോ അല്ലെങ്കിൽ ഇത് കാണുന്ന നിങ്ങളോ ഇതിൽ ആരാണ് കേമനെന്ന് നമുക്ക് നോക്കാൻ പറ്റും. നമുക്കൊക്കെ നമ്മുടേതായ അറിവുകളുണ്ട്. ഓരോരുത്തരും അവരവരുടെ നിലകളിൽ, അവരുടെ ജീവിത ശൈലികളിൽ, അവരുടെ ജീവിത പന്ഥാവിൽ അവർ ഉയർന്നവർ തന്നെയാണ്. അപ്പം നമ്മളൊക്കെ ഒരേപോലെയുള്ള ആൾക്കാരാണ്. നമ്മളൊക്കെ പ്രണയപൂർവ്വം ജീവിക്കുന്നവരാണ്. നോക്കുക, ഞാൻ ഇത്രയും വരച്ചു. നിങ്ങൾക്ക് തോന്നാം ഒരു വര പോലും വിട്ടിട്ടില്ല. നോക്കൂ, ഇനി ഞാൻ പതുക്കെ ഇതിനെ ഷേപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും ഈ വരകളിൽ നിന്ന് മാറ്റമുണ്ടാവും. നമ്മൾ പലപ്പോഴും ഒരുക്കി കാണുന്ന ആനയ്ക്ക് ആ സ്വാഭാവിക ഭംഗിയല്ല, മറ്റൊരു ഭംഗിയാണ്. അതും നല്ലതാണ്, ഇതൊന്നും നമ്മൾ വേണ്ടാന്ന് പറയുന്നില്ല. പക്ഷേ നമ്മൾ പ്രകൃതി കൊടുത്തൊരു സൗന്ദര്യമുണ്ട്, അതാണ് നിലനിൽക്കുന്നത്. എല്ലാം മാറിയാലും അതവിടെ ഉണ്ടാവും. യൗവനത്തിനും ബാല്യത്തിനും കൗമാരത്തിനും വാർദ്ധക്യത്തിനുമൊക്കെ അതിൻ്റേതായ സൗന്ദര്യമുണ്ട്. ആ സൗന്ദര്യത്തെ നമ്മൾ അറിയുമ്പോഴാണ് അതിൻ്റെ ഭംഗിയെയും അതിൻ്റെ തുടിപ്പുകളെയും ഒക്കെ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഒന്ന് മോശമാണെന്ന് പറഞ്ഞുകൂടാ, ഒക്കെയും അനിവാര്യമായ ജീവിതമാണ്. അതുകൊണ്ട് ജീവിതത്തിലുടനീളം നമ്മൾ പുലർത്തേണ്ട ഒന്നാണ് സുന്ദരമായിട്ട് ജീവിക്കുക, സുന്ദരമായ കാഴ്ചകൾ എടുക്കുക, സൗന്ദര്യത്തോടെ സൗന്ദര്യം നിലനിർത്തിക്കൊണ്ട് സൗന്ദര്യത്തിൻ്റെ നിറവിലിങ്ങനെ ജീവിക്കുക. ഈ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ബാഹ്യമായ ഒരു കാഴ്ചപ്പാട് മാത്രമല്ല, അല്ലെങ്കിൽ കാഴ്ച മാത്രമല്ല, ഉള്ളിൽ നിന്ന് ഉതിരുന്ന വാക്കിൻ്റെയും നോക്കിൻ്റെയും ചിന്തയുടെയും സൗന്ദര്യമാണ് ഏറ്റവും നല്ല, ഏറ്റവും നിലനിൽക്കുന്ന സൗന്ദര്യമെന്ന് പറയുന്നത്. പറഞ്ഞ് പറഞ്ഞ് നമ്മൾ നമ്മുടെ ആനക്കൂട്ടനെ വരച്ചു. ഇവിടെയൊക്കെ വ്യത്യാസമുണ്ട്, നോക്കൂ. അതൊക്കെ നമ്മളടുത്ത ബ്ലോക്കിങ്ങിൽ സ്കെച്ചിങ്ങിൽ നമ്മൾ കറക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇത് വരയ്ക്കുമ്പോൾ എൻ്റെ ഒരു വിരലിൽ നന്നായിട്ട് നീര് കൊണ്ട് എനിക്ക് നല്ല പെയിനുണ്ട്. അതുകൊണ്ട് പകുതി ശ്രദ്ധ നീരിലേക്ക് പോയി, ആ വേദനയിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ ഈ രാത്രിയും എനിക്ക് വരയ്ക്കാതെ വയ്യെന്ന് പറയുകയാണ്. കാരണം ഈ ചിത്രം കാണാൻ കാത്തിരിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവർ നമുക്ക് ചുറ്റുമുണ്ട്. അവരെ ഞാൻ അകക്കണ്ണിൽ കാണുന്നുണ്ട്. എപ്പോഴും അകക്കണ്ണിലെ കാഴ്ചയ്ക്കാണ് പുറംകണ്ണിൻ്റെ കാഴ്ചയുടെ തെളിമയേക്കാൾ ഏറ്റവും ശക്തമായി നിലനിൽക്കുന്ന ഇഷ്ടമുള്ളത്, കാത്തിരിപ്പുള്ളത്. അതുകൊണ്ട് അകക്കണ്ണുകൊണ്ട് കാണുന്നതിന് നമുക്ക് അകപ്പൊരുൾ കൊണ്ട് അറിയുന്നതിനെ നമുക്ക് വിട്ടുകളയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ രാത്രിയും ഇനി വരച്ചിട്ടേ ഉറങ്ങൂന്ന് ഞാൻ കരുതിയത്.
നോക്കാം. ഇനി ഞാനത് പതിയെ ഒന്ന് റബ്ബ് ചെയ്യുന്നു. വീണ്ടും ഒരു ഷേപ്പ് കൊണ്ടുവരാം. നിങ്ങൾ ഈ സ്കെച്ചിങ് കണ്ടെന്ന് എനിക്ക് ബോധ്യമാണ്. കാരണം നിങ്ങൾ വരച്ചയക്കുന്ന പല ചിത്രങ്ങളിലും ആ ഒരു തെളിമ നമുക്ക് കാണാനാവുന്നുണ്ട്. കാരണം നിങ്ങൾ ആത്മാർത്ഥതയോടെയാണ് ഇപ്പോഴും ചിത്രം വരയ്ക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഈശ്വരാനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് നന്നായി മനസ്സിലാവുന്നുണ്ട്. കാരണം ഞാൻ നമ്മൾ അന്യരല്ല, ഹൃദയത്തോട് ചേർന്ന് നിന്നാണ് പറയുന്നത്, ഹൃദയപൂർവ്വമാണ് പറയുന്നത്. എനിക്ക് എൻ്റെ ഈ ഒരു ചെറിയ അറിവ് ഞാൻ ഒട്ടും മാറ്റിവെക്കാതെ ഒളിച്ചു വെക്കാതെ അതിവിടെ പകരുകയാണ്. ശരിക്കും അപ്പോൾ എനിക്ക് വീണ്ടും കിട്ടും, വീണ്ടും വീണ്ടും ഈ വർക്ക് ചെയ്യാനുള്ള വരയ്ക്കാനുള്ള പ്രചോദനവും ഒക്കെ എനിക്ക് വരും. നമ്മളിങ്ങനെ വരച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് നീളം വേണോ എന്നൊക്കെ നമ്മളിവിടെ നോക്കുക. ഇവിടെ തന്നെ വെച്ച് നമുക്കിതെല്ലാം കറക്റ്റ് ചെയ്യാനാവും. സത്യമായിട്ട് പറഞ്ഞാൽ ഇത്രയും പോലും തെളിച്ചിട്ടല്ല സ്കെച്ചിങ്ങും ബ്ലോക്കിങ്ങും ചെയ്യേണ്ടത്. പക്ഷേ നമുക്കവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തിരി തെളിച്ച് വരച്ചേ മതിയോ. അപ്പം ഞാനിതൊന്ന് റബ്ബ് ചെയ്യുകയാണ്. പിന്നീട് ഒരു തെളിച്ചം കുറഞ്ഞ വരകളിലൂടെ വീണ്ടും നമുക്ക് തെളിച്ച് ചിത്രത്തെ വരയ്ക്കാം. ഇവിടെ നോക്കുക, നമ്മൾ ചെറുതായിട്ടൊന്ന് ഇറേസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യം കാണാം, നിങ്ങൾക്കിത് കാണാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നു. ഞാനിനി ഈ ഒരു പെൻസിൽ കൊണ്ട് ഇത് വരയ്ക്കുകയാണ്. എല്ലാ ക്ലാസ്സിലും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഏതാണ് പെൻസിൽ? ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായൊരു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും അത് കാണാത്തവർക്ക് വേണ്ടി വീണ്ടും പറയുകയാണ്. ഇത് art line pencil, art line എന്ന ബ്രാൻഡാണ്, ടെൻ ബി ആണ്. ഈ ബ്ലാക്ക് പെൻസിൽ എന്ന് പറയുന്നത് ഫേബർ കാസിലാണ്. ഇതൊരു പാക്കറ്റ് കിട്ടും, two B to eight B വരെയും ടെൻ ബി വരെയൊക്കെയുള്ളൊരു പാക്കറ്റ് പെൻസിൽ കിട്ടും. ടു ടു എയ്റ്റ് ബി അല്ലെ two B to ten B, അങ്ങനെ രണ്ട് തരം പെൻസിൽ കിട്ടും. ഇത് നല്ല ബ്ലാക്കാണ്, ഇതുകൊണ്ട് വരയ്ക്കാം. കൂടുതൽ ബ്ലാക്ക് എന്ന് പറയുന്നത് ഗ്രാഫൈറ്റ് ഈ പെൻസിലാണ്. ഇതുകൊണ്ട് നമ്മൾ ഫൈനൽ വർക്ക് ചെയ്യാം. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന പെൻസിൽ. ഇതിനേക്കാൾ വേറെ വെറൈറ്റി പെൻസിലൊക്കെ ഉണ്ട്, സ്റ്റെറ്റ്ലറിൻ്റെ പെൻസിലൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അത് വളരെ എക്സ്പെൻസീവാണ്. വെറുതെ വരയ്ക്കാനായിട്ടത് വാങ്ങണമെന്ന് ഇല്ല. ഇനി അതുകൊണ്ട് വരയ്ക്കുന്നത് നല്ലതാണ്. കാര്യം ഒരുപാട് ആർട്ടിസ്റ്റുമാർ ഉപയോഗിക്കുന്ന ഏറ്റവും നല്ല പെൻസിലാണ് സ്റ്റെറ്റ്ലറിൻ്റെ ആ ഒരു പെൻസിൽ. ലൂമോഗ്രാഫ് എന്നൊക്കെ പറയുന്ന പെൻസിലുണ്ട്, ഞാനും ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഓരോ ദിവസവും ധാരാളം വരയ്ക്കേണ്ടതുണ്ട്. നൂറ് രൂപയുടെ പെൻസിൽ വീതം മേടിച്ച് നമ്മൾ വരയ്ക്കേണ്ടതില്ല എന്ന് കരുതിയത് കൊണ്ടാണ്. അതേ റിസൾട്ട് തന്നെ നമുക്ക് ഈ പെൻസിൽ തരുന്നുണ്ട് ആർട്ട് ലൈൻ. അതുകൊണ്ട് നമ്മൾ കൂടിയ പെൻസിൽ മേടിച്ച് വരയ്ക്കുന്നില്ല, അത്ര തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെൻസിൽ മേടിക്കാം. ഇതൊക്കെ ഞാൻ പറഞ്ഞ നല്ല പെൻസിലുകളുമാണ്. നമ്മൾ ഫൈനൽ ചിത്രം വരയ്ക്കുമ്പോൾ കഴിവതും പെൻസിലെടുക്കാതെ ഇത് കണ്ടോ, ഒറ്റ വരയിൽ വരയ്ക്കുക. ഇവിടെ ആനയ്ക്കൊരു ചെറിയ ചുളുക്കുണ്ടോ, ഈ വൈ വൈ ഈ ഭാഗമൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക.
ഈ ചിത്രം കണ്ടതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങൾക്കിഷ്ടമുള്ള ആനകളെയൊക്കെ വരയ്ക്കാൻ പറ്റണം. നമ്മളതുകൊണ്ടാണ് ചമയങ്ങളില്ലാത്ത ആനയെന്ന് പറഞ്ഞത്. സ്വാഭാവികമായ സൗന്ദര്യത്തിലുള്ളൊരു ആന. നിങ്ങൾ നോക്കുക, ഏകദേശം തുമ്പിക്കൈയും കാലുമായിട്ടുള്ളത്. ഇപ്പം ഈ ഒരു വരയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ചില കാലിൽ നീളം കൂടിപ്പോവും, അതൊക്കെ ശ്രദ്ധിക്കണം. എനിക്ക് പല പ്രാവശ്യവും അത് ശ്രദ്ധിക്കാതെ വരയ്ക്കുമ്പോൾ പറ്റിയിട്ടുണ്ട്. അതാർക്കും സംഭവിക്കാവുന്ന മിസ്റ്റേക്കുകളാണ്. അതുകൊണ്ട് അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വേണം വരയ്ക്കാൻ. നമ്മൾ താഴെ ഒരു വരയിട്ടൊക്കെ അടയാളപ്പെടുത്താറുണ്ട്. അപ്പോൾ ഈ കാലം ഫ്രണ്ടിലും ഇത് ബാക്കിൽ നിൽക്കുമ്പോൾ ദൂരെ കണ്ടോ, ഇത് കറക്റ്റായിട്ട് വരുന്നുണ്ട്. അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കൂടുതൽ വരകളൊന്നും ഇട്ട് നമ്മൾ സമയം കളയുന്നില്ല, എങ്കിലും ചെറുതായിട്ട് ഒരു മാർക്ക്. എൻ്റെ ചിത്രം കാണുന്ന നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഒരുപാട് ഷെയ്ഡുകളോ ഒന്നും ഇപ്പോഴും കൊടുക്കുന്നില്ല. കാരണം നമുക്ക് ആദ്യം തന്നെ സ്കെച്ചിങ്, ഷെയ്ഡിങ് ഒക്കെ എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും ബേസായിട്ട് തന്നെ പഠിക്കണം, അടിസ്ഥാനപരമായിട്ട് തന്നെ പഠിക്കണം. അതുകൊണ്ട് സ്കെച്ചിങ്ങിനെ ഞാൻ അതുപോലെ തന്നെ പഠിപ്പിച്ചിട്ട് പിന്നീട് ഷെയ്ഡിങ്, പിന്നീട് കളർ, വാട്ടർ കളർ, അക്രലിക്കൊക്കെ നമുക്ക് പോവാം. പലരും ചോദിക്കുന്നുണ്ട് അക്രലിക്ക് തുടങ്ങുന്നില്ലേ, വാട്ടർ കളർ തുടങ്ങുന്നില്ലേ എന്നൊക്കെ. തീർച്ചയായിട്ടും അതെനിക്കൊന്ന് വിട്ടു തന്നാൽ വളരെ സന്തോഷമായി. കാരണം ഞാൻ നിങ്ങൾക്ക് കുറച്ച് വരച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്തൊരു സമ്മാനം പോലെ വാട്ടർ കളറൊക്കെ കൊണ്ടുവരാം. പക്ഷെ ആദ്യം നിങ്ങൾ വരയ്ക്കുന്നത് വരച്ച് തെളിയുക. കുറേ പേരിപ്പോൾ തന്നെ നല്ല വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് പടങ്ങൾ അയക്കുന്നുണ്ട്. നമുക്ക് വളരെ സന്തോഷമുണ്ട് ആ ചിത്രങ്ങൾ കാണുമ്പോൾ. ഞാൻ പറഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ ഈ കിട്ടുന്ന അവസരം ഉപയോഗപ്പെടുത്തി വരയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നമ്മൾ ഈ വരയ്ക്കുന്ന അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വരയുടെ വഴിയിൽ ഇതൊരു വരമായി മാറിയേക്കാം.
ഇതൊന്നും നമ്മളല്ല നാഥനെന്ന് ഇടയ്ക്ക് പറയുന്നു. നമ്മൾ ഇത് ചെയ്യാൻ കാരണം നമുക്ക് യൂണിവേഴ്സ് നമ്മളിലേക്ക് സന്നിവേശിപ്പിച്ചിട്ടുള്ള, നമ്മളിലേക്ക് ഒരു സമ്മാനമായി തന്നിട്ടുള്ള, വരദാനമായി തന്നിട്ടുള്ള ഒരു കഴിവാണ്. അതിനെ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ കൂടി കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. അപ്പോഴാണ് ഓർമ്മ വന്നത്, ഒരു ഒരാൾ ചോദിച്ചിരുന്നു, ഒരാളല്ല, പല ക്ലാസ്സുകളെ പലരും വാട്സപ്പിൽ ചോദിക്കുന്നത്, ക്ലാസ്സുകൾ ഉണ്ടോ, ഏതൊക്കെയാണ് സമയം, ഞങ്ങൾക്ക് പറ്റുന്ന സമയത്തുണ്ടോ ചോദിക്കുന്നതൊക്കെ വിദേശത്തുള്ളവരൊക്കെയാണ് കൂടുതൽ ചോദിക്കുന്നത്. സ്വദേശത്തുള്ളവരും പറയുന്നുണ്ട്. നമ്മൾക്ക് അവരോട് പറയാനുള്ളത്, ഞാനിവിടെ ചിത്രകലാ ക്ലാസ് രാവിലെ ആരംഭിക്കുന്നത് നാല് അൻപത് അഞ്ച് മണിക്ക് കൃത്യം ക്ലാസ് ആരംഭിക്കും. പല ബാച്ചുകളിലൂടെ കടന്നുപോയി ഓരോ ദിവസവും രാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ക്ലാസ്സുകൾ നിൽക്കുന്നത്. ചില ദിവസങ്ങളിൽ മാത്രം അത് പത്ത് മണി ഒൻപത് മണിക്കൊക്കെ അവസാനിക്കൂ. ചില ദിവസങ്ങളിൽ കുട്ടികൾ കയറിയില്ലെങ്കിൽ ബാക്കി ദിവസങ്ങളിലൊക്കെ നമ്മൾ മിക്കവാറും എല്ലാ ദിവസവും രാത്രിയിൽ ക്ലാസ് ഉണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് വൈകിയാണ് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നത്. ക്ലാസ്സുകൾ തിരക്കൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് വേണ്ടി ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സമയമനുസരിച്ച് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. പക്ഷേ ആ സമയം പറയുന്നത് ഞാനല്ല, നമ്മുടെ ക്ലാസ്സിൻ്റെ കോർഡിനേറ്ററുണ്ട്, നമുക്ക് ഓഫീസുണ്ട്. അവിടെ നിന്നാണ് കൃത്യമായിട്ട് നിങ്ങൾക്ക് വേണ്ട സമയം തിരഞ്ഞെടുക്കാവുന്നത്. മറ്റ് കാര്യങ്ങളൊക്കെ നമുക്കവിടെ സംസാരിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിത്രകലയിൽ വന്ന് നേരിട്ട് ഓൺലൈനായി, നേരിട്ട് എന്ന് പറഞ്ഞാൽ ഓൺലൈനായി നമ്മൾ ലൈവായി നിന്നുകൊണ്ട് തന്നെ പഠിപ്പിക്കുന്ന ക്ലാസ്സുകളിൽ ചേരണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മെസ്സേജ് അയക്കാം. അതിൽ ആദ്യം കാണുന്ന നമ്പറിലാണ് നിങ്ങൾ ആദ്യം ബന്ധപ്പെടേണ്ടത്. അത് നമ്മുടെ കോർഡിനേറ്ററിൻ്റെതാണ്. അതല്ലാതെ നമ്മുടെ ചിത്രകല പടങ്ങളൊക്കെ അയച്ചു തരണമെങ്കിൽ, ഞാനുമായി സംസാരിക്കണമെങ്കിൽ, നമ്മളോട് ഇഷ്ടം പങ്കുവെച്ച് നിൽക്കാൻ ആഗ്രഹമുള്ള പ്രിയമിത്രങ്ങൾക്ക് നമ്മൾ പലർക്കും മറുപടി അയക്കുന്നുണ്ട്. അതിന് രണ്ടാമത്തെ നമ്പറിലാണ് വിളിക്കേണ്ടത്. അപ്പോൾ ആ number nine zero six one three one two five four three. നിങ്ങളൊക്കെ ചിത്രം വരച്ചിട്ട് എന്നെ എൻ്റെ വാട്സാപ്പിലേക്ക് അയച്ചു തരിക. നമുക്കൊന്ന് കാണാനുള്ള കൗതുകമുണ്ട്. അതോടൊപ്പം തന്നെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവിടെ നമുക്ക് പറയുകയും ചെയ്യാം, ചിത്രം പഠിക്കുകയും ചെയ്യാം. നോക്ക്, ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒരാനയെ വരച്ചു കഴിഞ്ഞു. ഈ ചിത്രം അധികം സമയമെടുത്തില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
കൂടുതൽ ഷെയ്ഡിങ് ഒന്നും ചെയ്യുന്നില്ല, ഷെയ്ഡിങ്ങിൻ്റെ ക്ലാസ് വരുന്നേ ഉള്ളൂ. ലൈറ്റ് ആൻഡ് ഷെയ്ഡൊക്കെ നമുക്ക് വളരെ വിശദമായിട്ട് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ആനച്ചന്തത്തിന് നന്ദി പറയാം പ്രപഞ്ചത്തിന്. കാരണം നമുക്ക് നമ്മുടെ സൗന്ദര്യ സങ്കല്പത്തിലേക്ക് ഓരോ വൈവിധ്യങ്ങൾ കൊണ്ട് തരുന്നതിന്, ഓരോ വൈവിധ്യങ്ങളുടെ കണി നമുക്ക് തരുന്നതിന്, അങ്ങനെ പ്രപഞ്ചം ഒരു നൽക്കണിയായി നിൽക്കുന്നതിന്. പലപ്പോഴും നമ്മുടെ വിരസതയുടെ നാല് ചുവരുകൾക്കുള്ളിൽ നിന്ന് നമുക്ക് പുറത്തേക്കിറങ്ങി പ്രപഞ്ചത്തിനെയും പ്രകൃതിയെയും ആസ്വദിക്കാനായാൽ തീരാവുന്നതേ ഉള്ളൂ ഈ ഒറ്റപ്പെടലും ഏകാന്തതയും സങ്കടങ്ങളും ഒക്കെ. ഞാൻ അതിനു കൂടിയാണ് ഇവിടെ ഈ ചിത്രവും കുറേ വാക്കുകളുമായി വരുന്നത്. നമ്മൾ പുറത്ത് പറയാതെ കൊണ്ടു നടക്കുന്ന ഒരുപാട് ഒരുപാട് സങ്കടങ്ങളുള്ള പലരുമുണ്ട്. ആ ചിരിക്ക് പിന്നിലൊക്കെ ചില നോവുകളുണ്ടാകും. പക്ഷേ അതിനെ ഒന്ന് തിരിച്ചറിഞ്ഞാൽ നമുക്കതിനെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നേ. അതുകൊണ്ട് കൂടിയാണ് എൻ്റെ ഒരു ഉദ്യമം വാക്കും വരയും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഒന്ന് സാന്ത്വനമാവട്ടെ. ഞാനും സാന്ത്വനം തേടിയൊരു കാലമുണ്ടായിരുന്നു. ആ അറിവ്, ആ ഓർമ്മ ഒക്കെയാണ് നമ്മളെ ഇന്നിവിടെ ഇങ്ങനെ നിർത്തുന്നത്. എന്നാൽ ഇത്തരം അറിവുകളും അനുഭവങ്ങളുമാണ് നമ്മളെ നമ്മളാക്കുന്നത്. അതുകൊണ്ട് എല്ലാം തരണം ചെയ്ത് ഏറ്റവും മനോഹരമായ നമ്മുടെ ഇടങ്ങളെ നമ്മൾ കണ്ടെത്തി, നമ്മുടെ ജീവിതത്തെ നമ്മൾ തിരിച്ചറിഞ്ഞ് അതിൻ്റെ സൗഭാഗ്യങ്ങളെയും സൗന്ദര്യത്തെയും നുകർന്ന് ജീവിക്കാൻ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നമ്മുടെ ആനച്ചാരെ ഞാൻ വരച്ചിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായിട്ടും നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യണം. നോക്കൂ, ഇതാണ് ചിത്രം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക, നിങ്ങളുടെ ആഗ്രഹങ്ങൾ അറിയിക്കുക. എനിക്കാകുന്ന ചിത്രങ്ങൾ സമയബന്ധിതമായി ഇതുപോലെ ഞാൻ വരച്ച് കാണിക്കാം. സമയമെടുത്ത് വരയ്ക്കണം. ഒന്നോ രണ്ടോ പ്രാവശ്യം തെറ്റിയെന്ന് കരുതിയിട്ട് വിട്ടുകളയരുത്. ഞാനൊക്കെ കുറേ വർഷങ്ങളുടെ ചെയ്ത പ്രാക്ടീസ് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ വരയ്ക്കുന്നത്. അല്ലാതെ എനിക്ക് നിങ്ങളിൽ നിന്ന് കൂടുതലായിട്ടൊന്നുമില്ല. ഈ കഴിവുകളൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും പ്രാക്ടീസ് ഉണ്ടാവുക. എല്ലാവർക്കും ഒരു നല്ല ദിനവും നല്ല രാത്രിയും ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും അടുത്തൊരു നല്ല ചിത്രവുമായി കാണാം. എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഇഷ്ടമറിയിക്കുന്നു. ഒരുപാട് ഒരുപാട് ഇഷ്ടം.